കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ അനുമതി. വളരെ സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് വാരണാസി ജില്ലാ കോടതി. വാരണാസി ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് ഇനി മുതൽ പൂജ നടത്താം. മസ്ജിദിന് താഴെ മുദ്രവെച്ച പത്ത് നിലവറകളുടെ മുന്നിൽ പൂജ നടത്താനാണ് വാരണാസി ജില്ലാ കോടതി ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ഹിന്ദു വിഭാഗത്തിന്റെ ഹർജി പരിഗണിച്ചായിരുന്നു കോടതി ഇപ്പോൾ ഇങ്ങനൊരു നടപടി ഇറക്കിയിരിക്കുന്നതും. സോംനാഥ് വ്യാസന്റെ നിലവറയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ വ്യാസന്റെ കുടുംബം നിലവറയിൽ പൂജ നടത്തിയിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിനെ തുടർന്ന് ഈ പൂജകൾ നിർത്തിവെച്ചിരുന്നു. വ്യാസന്റെ നിലവറയിൽ പൂജ നടത്താൻ ഹിന്ദുപക്ഷം അനുമതി തേടിയിരുന്നു. അതേസമയം വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ കണ്ടെന്ന് അവകാശപ്പെടുന്ന ശിവലിംഗത്തെ ശാസ്ത്രീയ സർവേക്ക് വിധേയമാക്കണമെന്നാണ് ഹൈന്ദവ കക്ഷികൾ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നതും. മസ്ജിദിലെ പ്രാർത്ഥനയ്ക്ക് മുൻപായി വിശ്വാസികൾ അംഗശുദ്ധി വരുത്തുന്ന സ്ഥലമാണ് വാട്ടർ ടാങ്ക്. ഇതിന് സമീപത്താണ് ശിവലിംഗം കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. അത് ജലധാര എന്നാണ് മസ്ജിദ് കമ്മിറ്റിയുടെ നിലപാട്. ജലധാരയാണെന്ന് മസ്ജിദ് കമ്മിറ്റി തന്നെ പറയുന്ന സാഹചര്യത്തിൽ മതപരമായി മുസ്ലിം സമുദായത്തിന് പ്രാധാന്യമുള്ളതല്ല എന്നതാണ് മനസ്സിലാക്കുന്നതെന്നാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ ഹൈന്ദവ കക്ഷികൾ ചൂണ്ടിക്കാട്ടുന്നത്. ശിവലിംഗം കണ്ടെന്ന് അവകാശപ്പെടുന്ന മസ്ജിദ് വളപ്പിലെ മേഖല സീൽ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഭാഗത്തൊഴികെ പള്ളി വളപ്പിലെ മുഴുവൻ ഇടങ്ങളിലും ശാസ്ത്രീയ സർവേ നടത്താൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് നാലിന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് അനുമതി നൽകിയിരുന്നു. സർവേ റിപ്പോർട്ട് വാരണാസി ജില്ലാ കോടതിയിൽ എ എസ് ഐ സമർപ്പിച്ചിരുന്നു. ഈ മേഖലയിൽ മുൻപ് ക്ഷേത്രമുണ്ടായിരുന്നുവെന്നാണ് പിന്നീട് പുരാവസ്തു വകുപ്പ് തന്നെ കണ്ടെത്തിയത്. ഇതിന്റെ റിപ്പോർട്ടായിരുന്നു ഹൈന്ദവ കക്ഷികളുടെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ ഇക്കഴിഞ്ഞ നാളിൽ വെളിപ്പെടുത്തിയിരുന്നത്. അതായത് ഗ്യാൻവാപി മസ്ജിദ് പള്ളി നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഹിന്ദുപക്ഷത്തെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേർ തന്നെ അവിടെ രംഗത്തെത്തിയിരുന്നത്. പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയ തെളിവുകൾ സഹിതമായിരുന്നു ഇവർ കോടതിയിൽ ഈ റിപ്പോർട്ട് ഹാജരാക്കിയതും. ഇതിൽ ഹനുമാൻ, ഗണപതി, നന്ദികേശൻ തുടങ്ങിയ വിഗ്രഹങ്ങളുടെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇവയിൽ പലതും തകർക്കപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. ശിവലിംഗങ്ങളുടെ അടിസ്ഥാന ഭാഗങ്ങളും നഷ്ടമായതായി കണ്ടെത്തിയിരുന്നു. ഹനുമാൻ വിഗ്രഹത്തിന്റെ ഇടത് കൈ നഷ്ടമായ നിലയിലാണ് കണ്ടെത്തിയത്. ടെറാക്കോട്ടയിൽ നിർമ്മിച്ച ഗണേശ വിഗ്രഹമാണ് കണ്ടെത്തിയത്. ഇതിന്റെയൊക്കെ ചിത്രങ്ങളായിരുന്നു പിന്നീട് പുറത്തു വന്നതും. അത് മാത്രമല്ല, പൊട്ടിയ ശിവലിംഗങ്ങളും സർവേയിൽ കണ്ടെത്തിയിരുന്നു. കോയിനുകളും ലിഖിതങ്ങൾ കൊത്തിയിട്ടുള്ള ശിലകളുമൊക്കെ കണ്ടെത്തി. എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പേജുള്ള റിപ്പോർട്ടിൽ നിരവധി തെളിവുകളുണ്ടെന്നാണ് ഹൈന്ദവ വിഭാഗത്തെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ വ്യക്തമാക്കുന്നത്. മുൻപ് ക്ഷേത്രമിരുന്ന സ്ഥലത്ത് തന്നെയാണ് ഗ്യാൻവാപി പുനർനിർമ്മിച്ചതെന്ന് സർവേ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ക്ഷേത്രമാണിതെന്നും അത് പുനർനിർമ്മിച്ച് പള്ളിയാക്കി മാറ്റിയതാണെന്നും സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിഷയത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ സതീന്ദ്രദാസ് പറയുന്നത് ഇങ്ങനെയാണ്: കാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്യാൻവാപി നിർമ്മിത ശിവക്ഷേത്രമാണ്. കോടതിക്ക് ഇതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഇനി ഹിന്ദുക്കൾക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഹിന്ദുക്കൾ അവിടെ ശിവനെ ആരാധിക്കാൻ തുടങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഗ്യാൻവാപി സർവേയിൽ കണ്ടെത്തിയ തെളിവുകൾ ശിവലിംഗം, നന്ദി വിഗ്രഹം, ശിവലിംഗാകൃതത്തിലുള്ള കല്ലുകൾ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുന്നു. ഇത് ക്ഷേത്രത്തിന്റെ അസ്തിത്വം സ്ഥിരീകരിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാമക്ഷേത്രത്തിന്റെ കാര്യവും സമാനമായിരുന്നു എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയത്. ഇവിടെയും ക്ഷേത്രം പൊളിച്ച് പകരം ഒരു മുസ്ലിം പള്ളി പണിതു. രണ്ട് കേസുകളിലും തുല്യതയുണ്ട്, നീതിയും ഒരേ രീതിയിലായിരിക്കവേ. റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഹിന്ദുക്കൾക്ക് അനുകൂലമായി നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നും എന്നാൽ മുസ്ലിം ഭാഗത്തു നിന്ന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നുമാണ് ഇദ്ദേഹം വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പൂജ നടത്താനായി അനുമതി നൽകിക്കൊണ്ട് കോടതിയുടെ സുപ്രധാനമായ വിധിയും വന്നിരിക്കുന്നത്. News desk Karma News.